എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ആദ്യമേ തന്നെ നിങ്ങളുടെ എല്ലാവരോടും ഒരു സന്തോഷം, ഒരു നന്ദി പറയാനുണ്ട്. രണ്ട് വീഡിയോ ഞാൻ എൻ്റെ ചെടികളെ പറ്റി ഇട്ടിരുന്നു. അത് എല്ലാവരും കണ്ടിട്ടുണ്ട്. ഒരു one point five one point four ഒക്കെ ആയിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് വരെ ഇടുന്ന വീഡിയോ കുറച്ച് കുറവായിരുന്നു എനിക്ക് വ്യൂസ്. എന്താ പറ്റിയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ ചെടികളുടെ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് മനസ്സിലായി. വളരെ സന്തോഷം. എല്ലാവരുടെയും സപ്പോർട്ടിന് സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഇന്നും ചെടികളുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വളരെ ചെറിയ വീഡിയോ ആണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ചെറിയ ചെറിയ മഴയും ചെറിയ വെയിലും ഒക്കെ ആയിട്ട് അങ്ങനെ അന്തരീക്ഷം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചെടികളുടെ പൂക്കളൊക്കെ നിങ്ങൾ കണ്ടോ, എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. എങ്കിലും കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതിനെ കൂട്ടാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നാണ് കാണിക്കുന്നത്. ചെത്തി ചെടികളിൽ ചെത്തി നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പലതരം ചെത്തി എൻ്റെ അടുത്തുണ്ട്. ഇതിൽ പൂക്കൾ നിൽക്കണ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. വളരെ മനോഹരമായിട്ട് നിൽക്കുന്നത്. ഇതിൽ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയണത് നേഴ്സറിക്കാർ ചെടികളിൽ പൂക്കളുണ്ടാവാൻ വേണ്ടി ചെയ്യണ സൂത്രമാണ്, അതായത് ഡി എ പി. അത് അടുത്ത കാലത്താണ് എല്ലാവർക്കും അത് മനസ്സിലായി തുടങ്ങിയത്. എപ്പോഴും നേഴ്സറിയിൽ നിറയെ പൂക്കളുണ്ടാവും. ഈ ചെത്തിക്കൊക്കെ എന്താ വരുന്നത്, ഒച്ചിൻ്റെ ആക്രമണം കൊണ്ട് കുറേ നാശം സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നന്നാക്കി അതിനൊക്കെ ഡി എ പി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചെടികളിൽ പൂക്കളുണ്ടാവും. പ്രത്യേകിച്ച് ഏത് ചെത്തി മാത്രമല്ല, റോസ്, അഡീനിയം, അങ്ങനെ എല്ലാ ചെടികൾക്കും പൂക്കളുണ്ടാവുന്ന എല്ലാ ചെടികൾക്കും ഡി എ പി ഇട്ടാൽ വളരെ നല്ലതാണ്. എന്ന് വെച്ചിട്ട് നമ്മൾ കുറേ ഒന്നും അധികം വാരിയൊന്നും ഇടരുത്. ചെടിയുടെ വലിപ്പം അനുസരിച്ചിട്ട് വേണം ഇടാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ പഴയ ഡി എ പി ഒക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. വെള്ള കളറിലും കിട്ടും, ബ്ലാക്കിലും കിട്ടും. വെള്ളയാണ് കുറച്ചും കൂടി നല്ലത്. ഞാൻ വാങ്ങിച്ച കടയിൽ അതവിടെ തീർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. വെള്ള കളറാവുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞു ചേരും. ഇത് കുറച്ച് സമയം പിടിക്കും, അത് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. വെള്ളയ്ക്ക് കുറച്ച് വിലയും കൂടുതലാണ്. അപ്പം എങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ചെടിയുടെ അടിവശം വേരെല്ലാം പൊട്ടിപ്പോകാതെ നന്ന പൊട്ടിപ്പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേരിൻ്റെ അടുത്തിടാതെ കുറച്ച് മാറ്റിയിട്ട് ചെറിയ കുഴികളാക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വിതറി കൊടുക്കുകയോ ചെയ്യണം. എന്നിട്ട് അത് കുറച്ച് മണ്ണ് കൊണ്ട് മൂടുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ വേണം നമ്മൾ ഡി എ പി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നിങ്ങളെല്ലാവരും അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുക. വലിയ വിലയൊന്നുമില്ല കേട്ടോ. ബ്ലാക്ക് കളറിന് വലിയ ഇത്തിരി വില കുറവാണ്, മറ്റേതിന് കുറച്ചുകൂടെ വില കൂടുതലുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം മറ്റേതാണ് വാങ്ങിക്കാന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ ബ്ലാക്ക് വാങ്ങിച്ചത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇട്ടിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കുക. വേരിൻ്റെ അടുത്തിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാസവളങ്ങൾ എപ്പോഴും അങ്ങനെ ചേർക്കുന്നത് നല്ലതല്ല. ഇപ്പോൾ അധികം വെള്ളമൊന്നും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണം, ഓൾറെഡി മഴ ഉണ്ടല്ലോ, അതുകൊണ്ട്. അല്ലെങ്കിൽ കുറച്ച് നനച്ചു കൊടുക്കുന്നതും നല്ലതാണ്. ഒച്ചിൻ്റെ ആക്രമണത്തിൽ നിന്ന് എല്ലാം രക്ഷപ്പെടുത്തി ചെത്തികളെയൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. ഇതിന് മാത്രം എന്താണ് അവ ആക്രമിച്ചില്ല കേട്ടോ. അപ്പം ഇതിലെപ്പോഴും നല്ല പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അത്ര പെട്ടെന്ന് കൊഴിഞ്ഞും പോവില്ല, കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. ഇതിലെല്ലാം നമ്മളങ്ങനെ ഇട്ട് കൊടുക്കണം. റോസിനും അഡീനിയം, ചെമ്പരത്തി, അതിന് ചെമ്പരത്തിയിലൊക്കെ ഇപ്പൊ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പൂക്കളുണ്ടായി മൊട്ടുകളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്, പൂവായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പൊ എല്ലാ ചട്ടികളിൽ വെക്കുന്നതിന് കൂടുതലും കേട്ടോ. നിലത്താവുമ്പോൾ നമുക്ക് അവരെവിടെന്നെങ്കിലും വളം വലിച്ചെടുത്തോളും. ചട്ടിയിൽ എപ്പോഴും നമ്മൾ വളം ചേർത്ത് കൊടുക്കണം. ഹൈഡ്രാഞ്ചിയ, അഡീനിയം, മുല്ല, മണിമുല്ല, അങ്ങനെ ഏത് മുല്ലയ്ക്ക് എന്തിനാണെങ്കിലും ഇട്ട് കൊടുത്താൽ, കൊങ്ങിണി ഏതിനിട്ട് കൊടുത്താലും വളരെ നല്ലതാണ്. നല്ലതായിട്ട് പൂക്കളുണ്ടാവും. കുറെ അധികം വാരി ഇടാ, ചെടിയുടെ വലിപ്പം അനുസരിച്ചിട്ട് വേണം ഇടാനായിട്ട്. ചെറിയ ചെടിയാണെങ്കിൽ രണ്ട് മൂന്ന് തരികൾ ഇട്ട് കൊടുത്താൽ മതി. ചെടിയുടെ വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ്. എൻ്റെ കുട്ടികളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുന്നു, ചക്കര കുട്ടികൾ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.